വിവിധ കേന്ദ്ര സർക്കാർ വകുപ്പുകളുടേയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലും യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു.
രാജ്യാന്തര യോഗാ ദിനത്തിന്റെ ഭാഗമായി ആരാധകർക്കും പുതിയ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുമൊപ്പം യോഗ ചെയ്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സ്വകാര്യ മാധ്യമവും കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റിയും സംയുക്തമായാണ് യോഗ പരിശീലനം സംഘടിപ്പിച്ചത്. കൊച്ചി ഇൻഫോ പാർക്കിലെ ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലായിരുന്നു യോഗ പരിശീലനം.
സ്ട്രെച്ച്, ഇൻഹേൽ, പതുക്കെ by one, very good. Okay, ഈ തൈസിൻ്റെ സ്ട്രെച്ച്, കാലിൻ്റെ വിര ലൈൻ മൂന്നും ഒന്ന് ഒരു പൊസിഷനിലേക്ക്.
Central bureau of communication Thrissur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണവും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. കേച്ചേരി അൽ അമീൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ബോധവൽക്കരണ പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ യോഗ പി ആൻഡ് ആർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനത്തിൽ അൽ അമീൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും പങ്കെടുത്തു.
തലയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടും. ഹെഡ് തിരിയൂ, അങ്ങനെ തന്നെ പിന്നിലേക്ക് നോക്കൂ. Yes, easy turn back, തല പിന്നിലേക്ക് ഡ്രോപ്പ് ചെയ്യാം.
Central Bureau of Communication Wayanad field office സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗാ ദിനാചരണം മാനന്തവാടിയിൽ നടന്നു. Mananthavady municipal chairperson C K Ratnavalli ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ശ്രീ പ്രണവം യോഗ വിദ്യാപീഠത്തിലെ യോഗാചാര്യൻ പ്രവീൺ ടി രാജന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും നടന്നു. N S S Bharat Scout and Guides വളണ്ടിയർമാരും പൊതുജനങ്ങളും പരിശീലനത്തിൽ പങ്കെടുത്തു.
നിങ്ങൾക്കെല്ലാം ഇവിടെ നല്ല മാതൃകയുണ്ട്, ഇവിടത്തേക്ക് നോക്കിയാൽ മതി. കഴുത്തിലേക്ക് ശ്രദ്ധിക്കുക. കണ്ണടയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കണ്ണാണ്. ശ്വാസം പുറത്തു വിട്ടുകൊണ്ട് താടി നെഞ്ചിലേക്ക് അമർത്തുക.
കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായി സംയോജിത ബോധവൽക്കരണ പരിപാടി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. മാറനല്ലൂർ ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർമാർ ക്ലാസുകൾ നയിച്ചു. Central Bureau of Communications field exhibition officer Juni Jacob ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. തിരുവനന്തപുരം പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിൽ ഹരിത യോഗ മഹോത്സവം സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും യോഗ സെഷനിൽ പങ്കെടുത്തു. അനന്തപുരം ഫൗണ്ടേഷനും Morarji Desai National Institute of യോഗയും ഇന്റർനാഷണൽ യോഗ റിസർച്ച് ഫൗണ്ടേഷനും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും യോഗാ ദിനാചരണത്തിൽ പങ്കാളിയായി. പൊതുയോഗ പ്രോട്ടോകോൾ പ്രകാരമായിരുന്നു യോഗ സെഷൻ. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിലും യോഗാദിന പരിപാടികൾ സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ലുലു മാളിൽ സംഘടിപ്പിച്ച യോഗാദിന പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു. കോഴിക്കോട് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പരിപാടികൾ സംഘടിപ്പിച്ചു. മാരാർജി ഭവനിൽ നടന്ന യോഗാ ദിനാചരണം ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ആയുർവേദ റിസർച്ച് സെന്ററിൽ അന്താരാഷ്ട്ര യോഗാദിന പരിപാടികൾ സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. കണ്ണൂർ ചിന്മയ കോളേജിൽ നടന്ന യോഗാദിന പരിപാടി ബി ജെ പി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ലോകത്തിനു മുന്നിൽ ഭാരതം മാതൃകയാവുകയാണെന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞു. News desk Doordarshan.